കേരളത്തിലിപ്പോൾ സമയത്തിന് മുമ്പേ കാലവർഷം ആരംഭിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മൺസൂൺ എന്ന് പറയുന്നത് ജൂൺ ആദ്യത്തോടു കൂടിയാണ് നീണ്ട നാളുകളായി കേരളത്തിൽ ആരംഭിക്കാറുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മെയ് പകുതി കഴിഞ്ഞിരിക്കെ തന്നെ, അല്ലെങ്കിൽ മെയ് മാസത്തിൻ്റെ അവസാനത്തെ ആഴ്ച ആരംഭിച്ചപ്പോൾ തന്നെ കേരളത്തിൽ മഴ ആരംഭിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും പൊതുവിൽ ആളുകൾക്കെല്ലാവർക്കും ഒരാശങ്കയുണ്ട്. കാരണം ഇപ്രാവശ്യത്തെ വേനൽക്കാലം വലിയ വെയിലിൻ്റെതായിട്ടുള്ള കാഠിന്യം ഉണ്ടായില്ലെന്ന് തന്നെ പറയാം. ഉണ്ടായെങ്കിൽ തന്നെയും അതോടൊപ്പം തന്നെ വേഗത്തിൽ മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരർത്ഥത്തിൽ മഴ നേരത്തെ അങ്ങനെ കുറേ കിട്ടിയതിൻ്റെ പുറത്ത് ഇപ്പോൾ ന്യൂനമർദ്ദത്തിൻ്റെ ഫലമായി കുറേ മഴയും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ പൊതുവിൽ എല്ലാവർക്കും ഒരാശങ്കയുണ്ട്. 2018 പോലെ ഒരു പ്രളയത്തിലേക്കാണോ കേരളം നീങ്ങുന്നത് എന്നുള്ള ഒരാശങ്ക പൊതുവിൽ മനുഷ്യർക്കുണ്ട്. ഒന്നാമത്തെ കാരണം, നിരന്തരമായി 4-5 ദിവസത്തോളം മഴ നീണ്ടു നിന്ന ഒരു ഭൂപ്രദേശമാകെ ഒലിച്ചു പോകുന്നതായ സാഹചര്യങ്ങൾ ഒരു തവണയല്ല, അടുത്തടുത്തുള്ള പല തവണയായി നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിരിക്കെ. ഇങ്ങനെ തുടർച്ചയായി മഴ പെയ്യുകയും അതോടൊപ്പം തന്നെ മൺസൂൺ കാലവർഷം ആ പതിവ് പ്രതിഭാസം വരികയും കൂടെ ചെയ്യുമ്പോൾ ഇതൊരു വലിയ പ്രതിസന്ധിയായി മാറില്ലേ എന്നൊരു ഭയം പൊതുവിലെല്ലാവർക്കും ഉണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വരുന്നതിൻ്റെ ഒരു കാരണം, മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഓൺലൈൻ ചാനലിലെ അവതാരകനായിരിക്കുന്ന, അതിൻ്റെ ഉടമസ്ഥനായിരിക്കുന്ന ഷാജൻ സഖറിയ കഴിഞ്ഞ ദിവസം മഴയുടെ പൊതുവായ രീതി കണ്ടിട്ട് 2018 പോലുള്ളൊരു അനുഭവത്തിലേക്ക് എത്തുകയാണോ എന്നൊക്കെ ഭയപ്പെട്ടിട്ട് അദ്ദേഹം ചില പ്രസ്താവനകൾ പറയുന്നുണ്ട്. അദ്ദേഹം ഒരു വീഡിയോ അതിനായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ ഒരു പ്രത്യേക പാർട്ട് കണ്ടപ്പോൾ, അത് കേട്ടപ്പോൾ ദൈവവചനമായിട്ട് അതിനൊരു കണക്ഷൻ ഉണ്ടല്ലോ എന്ന് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നു. അദ്ദേഹം പറയുന്ന ഭാഗം ഞാൻ ആദ്യം ഒന്ന് കേൾപ്പിക്കാം.
അധിക സമയത്ത് നിൽക്കുന്ന ചെറു മേഘവിസ്ഫോടനങ്ങൾ അതിക്കുറിയും ആവർത്തിക്കുമെന്ന് പറയും. ഇത്തരം മേഘവിസ്ഫോടനങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാക്കും. ഞാൻ ഇന്നലെ വൈകുന്നേരം എന്റെ കൃഷിയിടത്തിൽ പണി കഴിഞ്ഞ് കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ടത് തൊട്ടടുത്തൂടെ മഴ പോവുകയാണ്. ഞാൻ നിൽക്കുന്നിടത്ത് ഇരുണ്ടുമൂടി നിൽക്കുന്നു, അവിടെ മഴയില്ല. തൊട്ടപ്പുറത്തു കൂടി മഴ ഇങ്ങനെ നിന്ന് പെയ്യുന്നത് കാണാം.
അവിശ്വസനീയമാണ് പ്രകൃതിയുടെ മാറ്റങ്ങൾ. നമ്മുടെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ മഴ പെയ്താൽ എല്ലായിടത്തും മഴയാണ്. നമ്മൾ വാഹനം ഓടിച്ചു പോകുമ്പോൾ ചിലയിടത്ത് മഴയില്ലെന്ന് കാണാം. ഇപ്പോൾ നമ്മുടെ കൺമുമ്പിൽ മഴ പെയ്യുന്നത് കാണാം, പക്ഷെ നമ്മൾ നിൽക്കുന്നിടത്ത് മഴയില്ല. ഇത്തരം വിരോധാഭാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിരിക്കുന്നു. നമ്മുടെ മുമ്പിലുള്ള വഴി ജാഗ്രത പുലർത്തുക മാത്രം.
കേട്ടല്ലോ, അദ്ദേഹം തയ്യാറാക്കിയ വീഡിയോയുടെ ഒരു ചെറിയ പാർട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. മഴയെപ്പറ്റിയും മഴ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള ആശങ്കകളും ഭയവുമൊക്കെ അദ്ദേഹം ആ വീഡിയോയിൽ സവിസ്തരം അദ്ദേഹത്തിൻ്റെതായ ശൈലിയിലും ഭാഷയിലും വിശദമാക്കുന്നുണ്ട്. എന്നാൽ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം, അദ്ദേഹം പറഞ്ഞതിൽ ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, പഴയ രീതിയിലല്ല ഇപ്പോൾ മഴ പെയ്യുന്നു. അതായത് കൃത്യമായിട്ട് സ്ഥലം വകഞ്ഞു മാറ്റി വെക്കുന്ന പോലെ 1 മീറ്റർ അപ്പുറത്ത് മഴ പെയ്യുകയും അതിൻ്റെ ഇപ്പുറത്ത് മഴ പെയ്യാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ. ചില സന്ദർഭത്തിൽ നമ്മൾ നമ്മുടെ വീടിനടുത്തുള്ള ഒരു ഭാഗത്ത് മഴ നനഞ്ഞു കുതിർന്ന് നിൽക്കുമ്പോൾ നമ്മൾ വീട്ടിൽ വന്ന് അന്വേഷിക്കുമ്പം നമ്മുടെ വീടിൻ്റെ ചിലപ്പോൾ അര കിലോമീറ്റർ പോലും അല്ലെങ്കിൽ 100-400 മീറ്റർ പോലും ദൂരം കാണുന്നില്ല. ആ ഭാഗത്ത് മഴയില്ല, അവിടെ മഴയുടെ ലാഞ്ചന പോലും എത്തിയിട്ടില്ല, തുള്ളി വെള്ളം പോലും അവിടെ വീണിട്ടില്ല. അത്തരം ചില അനുഭവങ്ങൾ നമ്മൾ ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ വർഷങ്ങളിൽ ധാരാളമായി കണ്ടുകൊണ്ടിരിക്കും. അതാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ വീഡിയോ പ്ലേ ചെയ്തിരിക്കുന്ന ആ പാർട്ടിൽ പറയുന്ന ഇതാണ്. അദ്ദേഹം നിൽക്കുന്നിടത്ത് മഴയില്ല, എന്നാൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് മഴയുണ്ട്. വേദപുസ്തകത്തിൽ ഇതിനെ സൂചിപ്പിക്കുന്ന ഒരു വേദഭാഗം ആമോസ് പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ 4-ാം അധ്യായം 4 മുതലുള്ള വാക്യങ്ങളിൽ പ്രവാചകൻ ദൈവാത്മാവിൽ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചാട്ടെ. 4-ാമത്തെ വാക്യം മുതൽ ഞാൻ വായിക്കട്ടെ. ബേഥേലിൽ ചെന്ന് അതിക്രമം ചെയ്യുവിൻ, ഗിൽഗാലിൽ ചെന്ന് അതിക്രമം വർദ്ധിപ്പിപ്പിൻ. രാവിലെ തോറും നിങ്ങളുടെ ഹനനയാഗങ്ങളെയും മൂന്നാം നാൾ തോറും നിങ്ങളുടെ ദശാംശങ്ങളെയും കൊണ്ടു ചെല്ലുവിൻ. പുളിച്ച മാവുകൊണ്ടുള്ള സ്തോത്രയാഗം അർപ്പിപ്പിൻ, സ്വമേധാർപ്പിതങ്ങളെ ഘോഷിച്ച് പ്രസിദ്ധമാക്കുവിൻ. അങ്ങനെയല്ലോ ഇസ്രായേൽ മക്കളെ നിങ്ങൾക്കിഷ്ടമായിരിക്കുന്നതെന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്. സത്യത്തിൽ പ്രവാചകൻ പരിഹസിക്കുന്ന രീതിയിലാണ് പറയുന്നത്. ആത്മീയമായിരിക്കുന്ന ദൈവത്തോട് ആത്മീയമായ നിലയിൽ ദൈവത്തിന് അർപ്പിക്കുന്ന കാര്യങ്ങൾ ദൈവം പ്രസാദിക്കുന്നില്ല എന്ന നിലയിലാണ് ഇവിടെ പ്രവാചകൻ പറയുന്നത്. അതായത് ദൈവത്തിന് അങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ട എന്നുള്ള അർത്ഥത്തിലല്ല, അങ്ങനത്തെ സ്തോത്രയാഗങ്ങൾ വേണ്ട എന്നുള്ള അർത്ഥത്തിലല്ല, പക്ഷെ മറിച്ച് സ്തോത്രയാഗം അർപ്പിക്കുന്ന അല്ലെങ്കിൽ വഴിപാടുകൾ അർപ്പിക്കുന്ന ആളുകളുടെ ജീവിത രീതിയോട് ദൈവത്തിന് ഇഷ്ടപ്പെടുന്നില്ല എന്ന നിലയിലാണ്, അഥവാ അങ്ങനെ എന്നെ പ്രസാദിപ്പിക്കാം എന്ന് നിങ്ങൾ കരുതരുത് എന്ന നിലയിലാണ് നമ്മളിവിടെ ദൈവത്തിൻ്റെ വചനം കാണുന്നത്. നോക്കുക, ബേഥേൽ എന്ന് പറയുന്നതും ഗിൽഗാൽ എന്ന് പറയുന്നതുമൊക്കെ ദൈവവചനപ്രകാരം ബൈബിളിൻ്റെ ഭാഷയിൽ ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ദൈവിക പ്രവൃത്തികളോട് അടുത്ത് നിൽക്കുന്ന സ്ഥലങ്ങളാണ്. എന്നാൽ അവിടെ പറഞ്ഞിരിക്കുന്നത് ബേഥേലിൽ ചെന്ന് അതിക്രമം ചെയ്യുമെന്നാണ്. അതായത് അല്ലെങ്കിൽ ഗിൽഗാലിൽ ചെന്ന് അതിക്രമം വർദ്ധിപ്പിപ്പിൻ. അതായത് നിങ്ങൾ ബേഥേൽ എന്ന് പറയുന്ന ദൈവിക ഇടത്തിൽ അല്ലെങ്കിൽ ആരാധനയ്ക്ക് അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ ചർച്ചിൽ അല്ലെങ്കിൽ പള്ളിയിൽ ഒക്കെ പോകുന്നത് കൊണ്ട് എനിക്ക് പ്രത്യേക സന്തോഷം നിങ്ങളെക്കുറിച്ച് ഇല്ല എന്ന രീതിയിലാണ് പറയുന്നത്. പള്ളിയിൽ പോകരുതെന്നോ ചർച്ചിൽ പോകരുതെന്നോ അല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് നിങ്ങളവിടെ ചെല്ലുന്നത് കൊണ്ട്, ജനം അവിടെ ചെന്ന് ദൈവത്തെ ആരാധിക്കുന്നതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത് നടക്കുന്നില്ല എന്ന നിലയിൽ ദൈവം ജനത്തോട് കോപിക്കുന്നു എന്ന നിലയിലെ ഭാഷയാണ് പ്രവാചകനോട് പറയുന്നത്. അല്ലെങ്കിൽ ബേഥേലിൽ ചെന്ന് അതിക്രമം എന്തിനാ വർദ്ധിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഗിൽഗാലിൽ ചെന്ന് അതിക്രമം ചെയ്യുന്നത് എന്തിനാ? ഗിൽഗാലും ബേഥേലും ഒന്നും അതിക്രമം ചെയ്യാനുള്ള ഇടമല്ല. പക്ഷേ ദൈവം പറയുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സ്തോത്രയാഗങ്ങളുമൊക്കെ എനിക്ക് അതിക്രമമായിട്ടാണ് തോന്നുന്നത്. അതിപ്പോൾ നിങ്ങൾ ഇതൊന്നും ചെയ്യാതിരിക്കുന്നതല്ലേ, കാരണം നിങ്ങൾ ശരിയായ ആളുകളല്ല എന്ന നിലയിൽ ജനത്തോട് കോപിക്കുന്ന ഒരു ഭാഷയാണ് ഇവിടെ ദൈവത്തിൻ്റെ പേരിൽ പ്രവാചകൻ പറയുന്നത്. മാത്രമല്ല തുടർന്ന് പറയുക, പുളിച്ച മാവ് കൊണ്ടുള്ള സ്തോത്രയാഗം അർപ്പിപ്പിൻ. ഇസ്രായേലിന്റെ ചരിത്രം നമ്മൾ നോക്കുമ്പോൾ പുളിച്ച മാവ് എന്ന് പറയുന്നത് ഒരിക്കലും ദൈവം ഇഷ്ടപ്പെടുന്നില്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ആ പെസഹായുടെ സമയത്തിൽ, ആ കടന്നുപോക്കിൻ്റെതായ ദിവസത്തിൽ നാം കാണുന്നത് പുളിപ്പുള്ളതൊന്നും നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാവരുതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പരീശന്മാരുടെ പുളിച്ച മാവിനെ, അതിന്റെ ഉപദേശം എന്ന നിലയിൽ ആ പുളിച്ച ഉപദേശമൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ പാടില്ല, കപടതകൾ പാടില്ലെന്ന് യേശു തന്നെ ഉപദേശിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഇവിടെ പറയുകയാണ്, നിങ്ങൾ ബേഥേലിൽ പോയി അക്രമം ചെയ്യും, ഗിൽഗാലിൽ ചെന്ന് അതിക്രമം വർദ്ധിപ്പിക്കുക, പുളിച്ച മാവ് കൊണ്ടുള്ള സ്തോത്രയാഗം അർപ്പിക്കുക, സ്വമേധാർപ്പിതങ്ങളെ ഘോഷിച്ച് പ്രസിദ്ധമാക്കുക. സ്വയമായിട്ടങ്ങ് വലിയ ആത്മീയരായിട്ടങ്ങ് നടന്നു, നിങ്ങൾ ദൈവത്തിന് സ്തുതി കൊടുത്തോ, പുളിച്ച മാവ് കൊണ്ടുള്ള സ്തുതി കൊടുത്തോ, അതല്ലെങ്കിൽ അക്രമമൊക്കെ വർദ്ധിപ്പിച്ചോ, അതിക്രമം വർദ്ധിപ്പിച്ചോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താ ഇങ്ങനെ പറയുന്നത്? ഒറ്റ കാര്യം, നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ യാഗങ്ങളും നിങ്ങളുടെ സ്തോത്രങ്ങളും ഒന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല എന്ന നിലയിൽ, അതിൽ അല്ലെങ്കിൽ ഹൃദയശുദ്ധിയില്ലാതെ ദൈവസന്നിധിയിൽ കാണിക്കുന്ന കപടതകളായിട്ടാണ് ദൈവം ജനത്തിൻ്റെ ആരാധനയെ കാണുന്നത്. എല്ലാ ജനത്തിൻ്റെയുമല്ല, ഈ ആമോസിന്റെ പ്രവചനത്തിൽ പറയുന്ന ഇസ്രായേൽ ജനത്തിന്റെ അവസ്ഥയെ പറ്റി ഇവിടെ പറയുന്നു. പക്ഷേ തുടർന്നുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അത് നമ്മുടെ സമകാലിക യാഥാർത്ഥ്യങ്ങളുമായി സമകാലീന സംഭവങ്ങളുമായി എങ്ങനെ പൊരുത്തപ്പെടുന്നു എന്ന് കാണുവാൻ സാധിക്കും. അടുത്ത വാക്യം, നിങ്ങളുടെ എല്ലാ പട്ടണങ്ങളിലും ഞാൻ നിങ്ങൾക്ക് പല്ലിന്റെ വെടിപ്പും എല്ലായിടങ്ങളിലും അപ്പത്തിന്റെ കുറവും വരുത്തിയിട്ടും നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ഒരു പ്രവചന ഭാഗമാണ്. ഇവിടെ ദൈവം പറയുന്നു, നിങ്ങൾക്ക് ഞാൻ പല്ലിന്റെ വെടിപ്പ് തന്നിരിക്കുന്നു. അതായത് പല്ലിന്റെ വെടിപ്പെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പല്ല് വെടിപ്പായിട്ടിരിക്കുക. പല്ലെങ്ങനെ അഴുക്കാവുന്നേ? പല്ല് ചവച്ചാലല്ല പല്ല് അഴുക്കാവത്തുള്ളൂ. അപ്പോ വായിലോട്ടൊന്നും കിട്ടുന്നില്ല, നല്ല വെടിപ്പായിട്ടിരിക്കുക പല്ല്. എന്നുവെച്ചാ ആഹാരം കഴിക്കാൻ കിട്ടാത്ത അവസ്ഥ വന്നു, പട്ടിണി വന്നു, ജോലിയില്ലായ്മ വന്നു, വരുമാനക്കുറവ് വന്നു, അല്ലെങ്കിൽ സാധനങ്ങൾക്ക് വിലക്കയറ്റം ഉണ്ടായി. അപ്പൊ സ്വാഭാവികമായിട്ടും വാങ്ങിക്കുന്ന സാധനങ്ങളുടെ അളവൊക്കെ കുറയ്ക്കില്ലേ? അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല. സത്യത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത് ജനം മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുകയും, എന്തുകൊണ്ട് ഞങ്ങൾക്കിത് സംഭവിക്കുന്നു, എന്തുകൊണ്ട് ഞങ്ങളുടെ ദേശത്തിന് ഇത് സംഭവിക്കുന്നു, ഞങ്ങളുടെ നാടിന് ഇങ്ങനെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ വ്യക്തികൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചിന്തിക്കുന്നില്ലല്ലോ എന്നാണ് ഇവിടെ പറയുന്നത്. തുടർന്നുള്ള ഭാഗം നോക്കിയാട്ടെ. കൊയ്ത്തിന് ഇനി 3 മാസമുള്ളപ്പോൾ ഞാൻ നിങ്ങൾക്ക് മഴ മുടക്കിക്കളഞ്ഞു. ദൈവം പറയുക, കൊയ്യേണ്ട സമയമായി, നന്മകൾ അനുഭവിക്കേണ്ട സമയമായി, പക്ഷെ അതിന് തൊട്ട് മുമ്പ് അതില്ലാതെയായി. പെട്ടെന്നൊരു പ്രശ്നം വരിക. ജോലി കിട്ടുമെന്ന് ഉറപ്പായിരുന്നു, പക്ഷെ പെട്ടെന്ന് ആ ലിസ്റ്റ് ക്യാൻസലായി പോയി. അല്ലെങ്കിൽ ഒരു പ്രത്യേക നന്മ, ഒരു വഴി തുറക്കുമെന്ന് വിചാരിച്ചു, അതില്ലാതെയായി. ഈ നിലകളിലുള്ളതായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റുപാടുകളിലുമില്ലേ? തുടർന്നുള്ള വാക്യം നോക്കിയാട്ടെ. ഞാൻ ഒരു പട്ടണത്തിൽ മഴ പെയ്യിക്കുകയും മറ്റേ പട്ടണത്തിൽ മഴ പെയ്യിക്കാതിരിക്കുകയും ചെയ്തു. ഷാജൻ സഖറിയ പറഞ്ഞ കാര്യമായിട്ട് പൊരുത്തപ്പെട്ടു വരികയാണ്. അതായത് ഒരേ സ്ഥലം, അതിൽ ഒരു പട്ടണത്തിൽ ദൈവം മഴ പെയ്യിക്കുന്നു, മറ്റേ പട്ടണത്തിൽ മഴ പെയ്യിക്കുന്നില്ല. ആ പട്ടണക്കാർ മറ്റേ പട്ടണക്കാരോട് ചോദിക്കുന്നുണ്ട്, അവിടെ മഴ പെയ്തു, ഇവിടെ മഴ പെയ്തു, അയ്യോ ഞങ്ങളുടെ അടുത്ത് മഴയില്ല. അത് അപ്പോൾ ഇതൊക്കെ ദൈവത്തിന്റെ പ്രവൃത്തിയായിട്ടാണ് കാണുന്നത്. എന്തിനുള്ളതാണെന്ന് നമ്മൾ കാണുന്നു. ഒരു കണ്ടത്തിൽ മഴ പെയ്തു, മഴ പെയ്യാത്ത മറ്റേ കണ്ടം വരണ്ടു പോയി. കണ്ടം എന്ന് വയൽ, അതായത് വയലിലിങ്ങനെ ഓരോ തിരിച്ചു തിരിച്ചിട്ടേക്ക് ഓരോരുത്തരുടെയും സ്ഥലങ്ങൾ, ഓരോരുത്തരുടെയും കണ്ടം. അപ്പൊ ഒരു കണ്ടത്തിൽ മഴ പെയ്താൽ നമ്മൾ മുമ്പേ കേട്ടതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ സ്ഥലത്ത് മഴ പെയ്തു, അതിനോട് തന്നെ ഒരു പട്ടണത്തിൽ നിന്ന് വേറൊരു പട്ടണത്തിൽ നിന്നുള്ള വ്യത്യാസമൊന്നുമില്ല.
വയലുകൾ വരമ്പ് വെച്ച് വരമ്പ് വെച്ച് അങ്ങനെ കണ്ടങ്ങൾ തിരിക്കുകയാണ്. അതിൽ ഒരു കണ്ടത്തിൽ മഴ പെയ്ത് തൊട്ടപ്പുറത്ത് ചേർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ 1 മീറ്റർ അപ്പുറത്തുള്ള അല്ലെങ്കിൽ 2 മീറ്റർ അപ്പുറത്തുള്ള മറ്റേ കണ്ടത്തിൽ മഴ പെയ്യുന്നില്ല. മനസ്സിലായോ വേദപുസ്തകത്തിൽ കാണുന്നത്? നമ്മൾ ഇന്ന് ഇച്ചിരി മുമ്പ് നാം ആ കേട്ട ഓഡിയോ ക്ലിപ്പിൽ പറഞ്ഞ പോലുള്ള സംഭവം. ഒരിടത്തുണ്ട്, തൊട്ടപ്പുറത്തില്ല. 2-3 പട്ടണം വെള്ളം കുടിപ്പാൻ ഒരു പട്ടണത്തിലേക്ക് ഉഴുന്നി. ധാരാളമായി നമ്മൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാടുകളിൽ ചില സ്ഥലത്ത് വെള്ളമില്ല, മറ്റു വീടുകളിലേക്ക് ചെല്ലുക, അല്ലെങ്കിൽ മറ്റ് ടാങ്കർ ലോറിയിൽ നിന്ന് വെള്ളം അടിക്കാനായിട്ട് അടുത്ത സ്ഥലത്ത് പോയിട്ട് അവിടുന്ന് എങ്ങനെയെങ്കിലും കിട്ടുന്ന വെള്ളം എടുത്തുകൊണ്ട് വരികയാണ്. ദാഹം തീർന്നില്ല താനും, എന്നിട്ടും നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇതൊക്കെ ഇപ്പൊ ദൈവത്തിന്റെ കരമാണെന്നും നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ തിരിഞ്ഞില്ല. ഞാൻ തുറന്നുള്ള വാക്യം വായിക്കട്ടെ. ഞാൻ നിങ്ങളെ വെൺകതിർ കൊണ്ടും വിഷമഞ്ഞുകൊണ്ടും ശിക്ഷിച്ചു. നിങ്ങളുടെ തോട്ടങ്ങളെയും മുന്തിരിപ്പറമ്പുകളെയും അത്തിവൃക്ഷങ്ങളെയും ഒലിവുമരങ്ങളെയും പലപ്പോഴും തുള്ളൻ തിന്നുകളഞ്ഞു. എന്നിട്ടും നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ക്ഷാമം, തകർച്ചകൾ, സാമ്പത്തിക പരാജയങ്ങൾ, കുടുംബ തകർച്ചകൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ഇതിൻ്റെയൊക്കെ പുതിയ വേർഷൻ വരുമ്പോൾ നമുക്ക് അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ മുന്തിരിയും കൃഷിഫലവും മാത്രമല്ല, അതിൻ്റെയൊക്കെയുള്ള ആത്മീയാർത്ഥം അങ്ങനെ. നന്മകളെല്ലാം മുടങ്ങിപ്പോവുക, ദേശം വല്ലാത്തൊരു തകർച്ചയിലേക്ക് പോവുകയാണ്. അടുത്ത വഴി എഴുതിയിരിക്കുന്നു, അതായത് ജോലി കെട്ടിക്കൊണ്ട് ജോലിയുള്ള, വരുമാനമുള്ള, നല്ല ജോലി ഉണ്ടായിരിക്കുന്ന മകൻ വളരെ ചെറുപ്പത്തിൽ മരിച്ചു വീഴുന്നു. അല്ലെങ്കിൽ പിറ്റേ ദിവസം നമ്മളങ്ങനെ ധാരാളം കേൾക്കുന്നു. 50കളിൽ 40കളിൽ എല്ലാം ആളുകൾ ലോകം വിട്ട് കടന്നു പോവുക. എന്താ ചോദിച്ചത്, എന്താ അസുഖം അറിഞ്ഞൂടാ, കൊറോണയ്ക്ക് ശേഷം ഇങ്ങനെ വന്നു, അല്ല എന്തോന്നും അറിയത്തില്ല, പെട്ടെന്നായിരുന്നു. ഇങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ, ആക്സിഡന്റുകൾ, എത്രയോ ചെറുപ്പക്കാർ ധാരാളമായിട്ട്. അപ്പൊ ഇത് വെറുതെ അല്ല എന്നാണ് ഈ ദൈവത്തിന്റെ വചനം പറയുന്നത്. ഇതിന്റെ പിറകിൽ ദൈവത്തിനൊരു പദ്ധതി കാണുന്നു. എന്താ? നിങ്ങൾ എങ്കിലേക്ക് തിരിയുന്നില്ല, അതാണ് ദൈവം പറയുന്നത്. മിസ്രയീമിൽ എന്ന പോലെ ഞാൻ മഹാമാരി നിങ്ങളുടെ ഇടയിൽ അയച്ച് നിങ്ങളുടെ യൗവനക്കാരെ വാൾകൊണ്ട് കൊന്നു. ദൈവം കൊല്ലുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷെ ദൈവകോപം വരുമ്പോൾ ദൈവം ആ നിലയിലൊക്കെ ചെയ്തതായിട്ടാണ് ദൈവത്തിന്റെ വചനം കാണുന്നത്. ദൈവത്തെ സംബന്ധിച്ചുള്ള മനുഷ്യൻ മരിക്കുന്നത് ദൈവത്തിന്റെ വിഷയമല്ല. എന്താ കാരണം? മനുഷ്യൻ മരിച്ചാൽ ദൈവത്തിന്റെ അടുത്തോട്ടാ പോകുന്നത്. അതുകൊണ്ട് എന്നായാലും മനുഷ്യൻ മരിക്കേണ്ടി വരും. അതൊരു നിമിഷം നേരത്തെ ആക്കുന്നതുകൊണ്ട് ദൈവത്തിന് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല. പക്ഷേ ഇത് നോർമലാകാത്ത നിലയിൽ അബ്നോർമലായിട്ട് ഇങ്ങനെ സംഭവിക്കുമ്പോൾ അതിൻ്റെ പിറകിൽ ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് മനുഷ്യൻ തിരിച്ചറിയുന്നില്ലല്ലോ എന്ന് പറയുന്നു. ചെറുപ്പക്കാർ മരിക്കുന്നതിനെ പറ്റി പറയുന്നു. നിങ്ങളുടെ കുതിരകളെ പിടിച്ചുകൊണ്ടുപോയി, നിങ്ങളുടെ പാളയങ്ങളുടെ നാറ്റം ഞാൻ നിങ്ങളുടെ മൂക്കിൽ കയറുമാറാക്കി, എന്നിട്ടും നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞില്ല എന്ന് കൂടാറുള്ള പാട്. നാറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ആരെങ്കിലും മരിച്ചു കിടക്കുന്ന മാത്രം, അങ്ങനത്തെ ഉണ്ട്. എന്നാ നോക്കുക, 3 വയസ്സുള്ള ഒരു കുഞ്ഞിനെ അതിൻ്റെ ജനനേന്ദ്രിയം തകർത്തുകൊണ്ട് അതിൻ്റെ അപ്പൻ്റെ പ്രായമുള്ള ആളുകൾ അല്ലെങ്കിൽ അപ്പൻ്റെ സ്ഥാനത്തുള്ള ആളുകൾ കാണിക്കുന്ന വൃത്തികേടുകൾ, അതുമൂലമുണ്ടായ പ്രശ്നങ്ങൾ. ഒരു മകൻ ചെന്നിട്ട് ഒരു കുടുംബത്തിലെ തൻ്റെ വല്യമ്മയും അച്ഛൻ്റെ ചേട്ടനെയും സഹോദരങ്ങളെയും സ്നേഹിച്ച പെണ്ണിനെയും എല്ലാം ഭ്രാന്തനെ പോലെ കൊന്നുകളയുക. അതൊന്നാണ് നിരന്തരം. ഈ ആധുനിക കാലത്തിൽ, ഈ 21-ാം നൂറ്റാണ്ടിൽ ദൈവപ്രീതിക്ക് വേണ്ടിയും നന്മകൾ കിട്ടാൻ വേണ്ടിയും പണം ഉണ്ടാക്കാൻ വേണ്ടി മനുഷ്യരെ വെട്ടി വെട്ടി കീറി കൊല്ലുക മാത്രമല്ല, അത് ഭക്ഷിക്കുന്ന ആളുകൾ. ആഫ്രിക്കയിലൊക്കെ നരഭോജികളുണ്ടെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളത്തിൽ ഇതൊക്കെ നടന്നു. എനിക്ക് വർണ്ണിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ദുരന്തങ്ങൾ എത്ര എണ്ണം. ഇത് സ്വന്തം നമ്മുടെ കേരളമാണോ എന്ന് നമുക്ക് തോന്നിപ്പോവും. ഞാൻ ഇന്ത്യയിലെ മൊത്തം കാര്യമൊന്നും പറയുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ഭരണാധികാരികളെ കുറ്റം പറയാം, പല രാഷ്ട്രീയക്കാരെ കുറ്റം പറയാം, നേതാക്കന്മാരെ കുറ്റം പറയാം. പക്ഷേ ഇതിന് ഉത്തരവാദിത്വം എല്ലാവരും ഏറ്റെടുത്തേ പറ്റൂ. ദൈവം എന്താ ഇങ്ങനെ ചെയ്യുന്നത്? കാരണം അത്രത്തോളം ജനം വഷളായിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല. പുറത്തെ ചിരിയും കാണിക്കുന്ന ഭാവങ്ങളൊക്കെ ഉള്ളൂ. അകത്ത് വല്ലാത്ത അസുരന്മാരെ പോലെ, രാക്ഷസന്മാരെ പോലെ മനുഷ്യരായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അപ്പോൾ അതിൻ്റെ നാറ്റം മൂക്കിലേക്ക് വന്നിട്ട് നിങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല. നിങ്ങളുടെ നാട് ഇത്രയും നാറുകയാണല്ലോ, അല്ലെങ്കിൽ മനുഷ്യരാണെന്ന് പറയാൻ പറ്റാത്ത നിലകളിൽ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ അല്ലേ? 10ഉം 14ഉം 16ഉം വയസ്സുള്ള പെൺകുട്ടികൾ ഇന്ത്യൻ ഭരണഘടനയനുസരിച്ചുള്ള പ്രായപൂർത്തിയാവേണ്ട സമയത്തിന് മുമ്പ് തന്നെ നമ്മളെത്ര വീഡിയോകൾ കാണുന്നു. അവർ പോവുകയാണ്, അവർക്ക് ഇഷ്ടപ്പെട്ട പിള്ളേരുടെ കൂടെ ഇറങ്ങി പോവുകയാണ്. അവരെ കൊണ്ടുപോകാനും അല്ലെങ്കിൽ അവരെ പുലർത്താനുമുള്ള കഴിവ് പ്രാപ്തിയൊന്നും ചിലപ്പോൾ ഈ കൊണ്ടുപോകുന്ന 18-19 വയസ്സുള്ള ആ കുഞ്ഞിന് കാണത്തില്ല. പക്ഷെ വിവാഹത്തെ പറ്റിയൊക്കെ 16ഉം 17ഉം വയസ്സുള്ള പിള്ളേർ ചർച്ച ചെയ്യുക, സംസാരിക്കുക, പോവുക. അങ്ങനത്തെ ഒരു കാര്യമാണ്. എന്തെല്ലാം കാര്യം സമാധാനത്തോടെ പുറത്തോട്ടിറങ്ങിയ തിരിച്ച് വീട്ടിലെത്താൻ കഴിയുമോ എന്ന് ഉറപ്പില്ലാത്ത നിലകളിൽ ലോകം വല്ലാതെ, പ്രത്യേകിച്ച് ലോകം എന്നുള്ളതിനേക്കാൾ നമ്മുടെ നാട് വല്ലാതെ വഷളായിപ്പോയി. ഞാൻ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, പറയുന്നത് ശരിയല്ലെങ്കിൽ പോലും, സോദോം ഗോമോറ എന്ന് പറയുന്ന ആ സ്ഥലത്തോട് ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായത്തിൽ അവരുടെ സ്വവർഗഭോഗമെന്ന പാപത്തിന്റെ ഫലമായിട്ട് ദൈവം ആകാശത്ത് നിന്ന് ഗന്ധകവും തീയും ഇറക്കി അവരെ ദഹിപ്പിച്ചു കളഞ്ഞു. ഇന്നത്തെ ചാവുകടലൊക്കെ അതിൻ്റെ ബാക്കി പത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അന്ന് അങ്ങനെ ചെയ്തെങ്കിൽ നമ്മുടെ നാടിനൊക്കെ അതൊന്നും വരാതിരിക്കുന്നത് എന്താണെന്ന് പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. കാരണം അങ്ങനെ വരണമെന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ രാജ്യം നശിക്കണമെന്നോ നാട് നശിക്കണമെന്നല്ല പറഞ്ഞത്. പക്ഷേ ആ സോദോം ഗോമോറക്കാർ ചെയ്തതിനേക്കാളും എത്രയോ വലിയ കൊടും പാപം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദൈവതരത്തിൽ അവർക്ക് വേണ്ടി അത്രയും അവരോടൊക്കെ അത്രയും കോപിഷ്ഠനായിട്ട് പ്രവർത്തിച്ചെങ്കിൽ ഇപ്പൊ ദൈവം ഭയങ്കരമായിട്ട് കരുണ കാണിക്കുകയല്ലേ എന്ന് ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിച്ചു പോകാറുണ്ട്. അടുത്ത വാക്യം അങ്ങനെ തന്നെയാണ് പറയുന്നത്, 11-ാം വാക്യം. ദൈവം സോദോമിനെയും ഗോമോറായെയും ഉന്മൂലനാശം ചെയ്തതുപോലെ ഞാൻ നിങ്ങളുടെ ഇടയിൽ ഒരു ഉന്മൂലനാശം വരുത്തി. അങ്ങനെയുള്ള സംഭവം ഉണ്ടായില്ലേ? കാല് ചവിട്ടിയുന്ന മണ്ണ് മൊത്തത്തിൽ കടലിൽ ചെന്ന് പോയില്ലേ? ഏതെല്ലാം കാര്യം ആ വ്യക്തികൾ മാത്രമല്ല, ഒരു നാടിന് മുഴുവനുള്ള സന്ദേശം. ഇപ്പം നോക്ക്, ഈ കൊടുമഴ നമുക്ക് ആശങ്ക തന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കടൽ മുഴുവനും ഏതൊക്കെയോ രാസപദാർത്ഥങ്ങൾ വന്നെന്നോ അത് പടരുകയാണെന്നോ കേട്ട് അടുക്കുക പോലും അരുതെന്നുള്ള മുന്നറിയിപ്പ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. മത്സ്യസമ്പത്തിനൊക്കെ വലിയ കേടുണ്ടാക്കും, അതല്ലാതെ പ്രകൃതിക്ക് തന്നെ ഒത്തിരി പ്രശ്നം ഉണ്ടാക്കും. നോക്കുക, ഇത്രയും കടൽ കിടന്നിട്ട് ആ കടലിലെന്നും കപ്പൽ മുങ്ങാതെ ഈ കേരളത്തിൻ്റെ തീരത്ത് തന്നെ വന്ന് മുങ്ങുമെന്ന് പറയുമ്പോൾ, എന്നിട്ട് അത് മുഴുവനും ഇങ്ങനെ കടലിലേക്ക് അത് പതിയെ വ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു എന്ന് കേൾക്കുന്നു. ഉണ്ടായോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ മുന്നറിയിപ്പുകൾ വരുന്നു. അടുക്കരുത്, കണ്ടെയ്നറുകൾ വന്നാൽ അടുത്തടുത്ത് പോകരുത്, എന്തൊക്കെയാണ് അതിൻ്റെ അപകട സാധ്യത എന്നുള്ളതിനെ പറ്റി ആർക്കും ഒരു ബോധവുമില്ല. അതിനുള്ള എന്തൊക്കെയാണെന്നുള്ളത് പോലും അറിയാൻ കഴിയുന്നില്ലെന്നൊക്കെയാണ് ഈ ദിവസങ്ങളിലെ വാർത്ത വരുന്നത്. ഇതെല്ലാം കേരളത്തിനടുത്തോട്ട് വരികയാണ്. അകത്തും പുറത്തും ആകാശത്തു നിന്നും ആ ഭൂമി ചവിട്ടിയിരിക്കുന്ന ഭൂമിയിൽ നിന്നും കടലിൽ നിന്നും ഒക്കെ പ്രശ്നം. കൂടാതെ പിന്നെ കുടുംബങ്ങളിലെ പ്രശ്നം, രാഷ്ട്രീയ പ്രശ്നങ്ങൾ അല്ലേ? പണ്ട് വല്ലപ്പോഴും ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമുള്ള കൊലപാതകമൊക്കെ ആയിരുന്നു. ഇപ്പം അവരൊക്കെ ഒത്തിരി കൂടെ മാന്യന്മാരായി. ഇപ്പം നല്ല നല്ല കുടുംബങ്ങളെന്ന് പറയുന്നിടത്താ കെട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ? ചെറുപ്പക്കാർ അയൽവക്കക്കാരടുത്തൊക്കെ ചെന്നിട്ട് തലയടിച്ച് അടിച്ച് അങ്ങ് കൊല്ലുക. അങ്ങനത്തെ എത്രയോ വാർത്ത. ജയിലിൽ ശിക്ഷ കിടക്കുന്ന ആൾ പരോളിറങ്ങി വന്നിട്ട് ആളെ കൊല്ലുക. ആർക്കും ആരെയും ഭയമില്ലാത്ത ഒരു അന്തരീക്ഷത്തിലെത്തിയിരിക്കുക. അപ്പൊ ഇതൊക്കെ വന്നിട്ട് പോലും നിങ്ങൾ തിരിയുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നത് ലോകത്തുള്ള സാധാരണക്കാരോടല്ല, ഭക്തിയുടെ വേഷമിട്ട് ദൈവത്തിൻ്റെ ആളുകളാന്ന് പറഞ്ഞു നടക്കുന്ന ഭക്തന്മാരായിരിക്കുന്നവരോടാണ് ദൈവം ചോദിക്കുന്നത്. നിങ്ങളല്ലേ ഇത് തടയണ്ടേ? നിങ്ങളല്ലേ ഇതിനെയൊക്കെ അത് ഒരു പ്രതിരോധ സൈന്യമായിട്ട് എഴുന്നേറ്റ് നിൽക്കണ്ടേ? എന്നിട്ട് നിങ്ങളത് ചെയ്യുന്നില്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ എന്നെ കോപിപ്പിക്കുകയാണ്. നിങ്ങളുടെ പുളിച്ച മാവാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ അത് വെച്ചാൽ സ്തോത്രം പറയും. ജീവിതത്തിൽ ശുദ്ധിയില്ല. ഇത് പറയുമ്പോൾ ഭക്തന്മാരുടെ കൂട്ടത്തിൽ പറയുമ്പോൾ ഈ പറയുന്ന ഈ വേദപുസ്തകത്തിൽ കൈവച്ചു നിങ്ങൾ സംസാരിക്കുന്ന എനിക്കെതിരെയുള്ള ഒരു ദൈവശബ്ദം കൂടിയാണ്. അല്ലാതെ ഞാനൊരു അഞ്ചാറ് പേരെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും കുറച്ച് വ്യക്തികളെ മാത്രം സ്റ്റിക്കർ ഒട്ടിച്ച് ലേബൽ ഒട്ടിച്ച് അവർ കുഴപ്പക്കാരെന്ന് പറയാനല്ല ഞാൻ പറഞ്ഞത്. ഞാനും ഇന്നത്തെ പ്രതി. പക്ഷെ ദൈവത്തിൻ്റെ വചനത്തിൽ ഈ വരുന്ന ഈ പ്രശ്നങ്ങളൊക്കെ ദൈവത്തിൻ്റെ കരമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് ജനത്തിനു വേണ്ടി, ദേശത്തിനു വേണ്ടി, ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാനും എന്നെ കേൾക്കുന്ന ഇതിന് ബാധ്യതയുള്ള എല്ലാവർക്കും, ബാധ്യതയെന്ന് പറഞ്ഞാൽ അകത്ത് ദൈവിക വിത്ത് വീണിട്ടുള്ള എല്ലാവർക്കും അതിന് കടപ്പാടുണ്ട്, ബാധ്യതയുണ്ട്. ഞങ്ങളാരും കുഴപ്പക്കാരല്ല. കുഴപ്പക്കാർക്കൊക്കെ കുഴപ്പം വരുന്നുള്ളതല്ല, കുഴപ്പക്കാർക്കൊന്നുമല്ല. ഈ പ്രശ്നം വന്നവരൊന്നും കുഴപ്പക്കാർ മാത്രമല്ല. ഈ സുബോധത്തോടെ വീട്ടിലിരിക്കുന്നു പറയുന്ന ആളുകളെ കാണിക്കാനാണ് ദൈവം ചെയ്തിരിക്കുന്നത്. നീയൊക്കെ പ്രാർത്ഥിച്ചില്ലെങ്കിൽ, നീയൊക്കെ മനം തിരിഞ്ഞില്ലെങ്കിൽ, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ ഇതൊന്നും അല്ല വരാൻ പോകുന്നത്. ഇതിനേക്കാളും വലിയ വലിയ കൊടിയ വിപത്തുകൾ നാടിനെയും ദേശത്തെയും കുടുംബങ്ങളെയും തേടി വരുന്നു എന്നുള്ള ദൈവത്തിൻ്റെ ഒരു സിഗ്നലുകളാണ് ഈ പറഞ്ഞ മഴയുടേതായാലും ഒരിടത്ത് മഴ പെയ്യുമ്പോൾ അപ്പുറത്ത് പെയ്യാതിരിക്കുന്നതും ഈ പറഞ്ഞ പോലുള്ള വൻ ദുരന്തങ്ങൾ പലതും വരുന്നതിൻ്റെ കാരണവും നമ്മൾ മനസ്സിലാക്കണം. എല്ലായിടത്തും ഈ പറഞ്ഞ ഞാൻ ഈ ആമോസിൻ പ്രവചനം 4-ാം തീയതി വായിച്ചതെല്ലാം എന്നിട്ടും നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞില്ല ഇസ്രായേലേ എന്ന് പറയും. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന നമ്മുടെ ഈ ഇവിടുത്തെ ഇസ്രായേൽ എന്ന രാജ്യത്തുകാരും വേണ്ടി മാത്രമല്ല, ഈ വേദപുസ്തകം കൈകാര്യം ചെയ്യുന്ന ഓരോ വ്യക്തിയോടും ഇസ്രായേലേ എന്ന് വിളിച്ചു പറയുമ്പോൾ ആ വ്യക്തിയോടാണ് സംസാരിക്കുന്നത്, അല്ലാതെ ഈ ഇസ്രായേൽ എന്ന രാജ്യത്തെ വ്യക്തികളോടല്ല. അവരോട് പൊതുവിൽ പറയുന്ന കാര്യമുണ്ട്, പക്ഷേ അപ്പോൾ തന്നെ ഈ ദൈവത്തെ അറിഞ്ഞിട്ടുള്ള ഓരോരുത്തരോടുമുള്ള സന്ദേശമായിരുന്നു. എന്നിട്ട് പറയുക, അതുകൊണ്ട് ഇസ്രായേലെ ഞാൻ ഇങ്ങനെ നിന്നോട് ചെയ്യും, ഇസ്രായേലെ ഞാനിത് നിന്നോട് ചെയ്യുവാൻ പോകുന്നതുകൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഞാൻ നിന്നോട് കാര്യം തീർക്കുന്ന നാളിൽ നിന്റെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ എന്ന് ദൈവത്തിന്റെ ശബ്ദം ചോദിക്കുന്നു. അപ്പം അതുകൊണ്ട് നോക്കുക, ദൈവം എന്തോ തീരുമാനിച്ചിരിക്കുന്നു, അതൊരു ദുരന്തമായി, ഒരു വലിയ അപകടമായി നമ്മളിലേക്ക് വരാതിരിക്കണം. ശക്തമായിട്ട് ദൈവസന്നിധി ന്യായീകരണമൊന്നും വേണ്ട. തെറ്റുപറ്റിപ്പോയി ദൈവമേ, ഞങ്ങൾ വേണ്ട വിധത്തിൽ പ്രാർത്ഥിച്ചിട്ടില്ല, ഞങ്ങളുടെ ജീവിതം വേണ്ട വിധത്തിൽ ക്രമീകരിച്ചിട്ടില്ല, മാനസാന്തരപ്പെട്ടിട്ടില്ല, ഞങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ ദൈവഭയവും ഒക്കെ ഒരു പരിധി വരെ നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം കൃത്രിമമായിരുന്നു, കപടതയായിരുന്നു എന്ന് തുറന്ന് സമ്മതിക്കണം നമ്മൾ.
തെറ്റ് ചെയ്യാത്തവർ ശിക്ഷിക്കപ്പെടണമെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഓരോരുത്തരും പരിശോധിക്കണം. ഒരാത്മപരിശോധന. ശരിക്കും ശരിക്കും നമ്മളൊന്ന് നാടിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ? ശരിക്കും ദൈവസന്നിധിയിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ മക്കൾക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മാതാപിതാക്കൾക്കും കുഴപ്പമില്ലെങ്കിൽ പിന്നെ ആർക്ക് കുഴപ്പമുണ്ടായാലും എന്താ എന്നുള്ള ചിന്തയാണോ? അതോ എല്ലാവരും എൻ്റെ സമശിഷ്ടങ്ങളായി നാടിന് വരുന്ന എല്ലാ ദുരന്തവും എനിക്ക് നേരെയുള്ള അടയാളങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ദൈവസന്നിധിയിൽ മുട്ടുകുത്താൻ നാം തയ്യാറാവണം. തുടർന്നുള്ള വാക്യങ്ങൾ വായിച്ച് അവസാനിപ്പിക്കട്ടെ. പർവ്വതങ്ങളെ നിർമ്മിക്കുകയും കാറ്റിനെ സൃഷ്ടിക്കുകയും മനുഷ്യനോട് അവൻ്റെ നിരൂപണം ഇന്നതെന്ന് അറിയിക്കുകയും പ്രഭാതത്തെ അന്ധകാരമാക്കുകയും ഭൂമിയുടെ ഉന്നതികളിന്മേൽ നടകൊള്ളുകയും ചെയ്യുന്ന ഒരുത്തനുണ്ട്, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന നിങ്ങളുടെ ഭരണിക്കകത്ത് ഒതുങ്ങുന്ന ഒരു നിങ്ങളുടെ കളിപ്പാട്ടല്ല ദൈവം എന്ന് ഈ പറഞ്ഞ വാക്യത്തിൻ്റെ അർത്ഥം. സർവപ്രപഞ്ചത്തെ ഉണ്ടാക്കിയ സകലത്തിൻ്റെയും ആദിയും അന്തവും അറിയാവുന്നവൻ, ആ ദൈവത്തെ ഒന്ന് എതിരേൽപ്പാൻ, ആ ദൈവത്തിൻ്റെ ശബ്ദം ഒന്ന് കേൾപ്പാൻ നീ ഒരുങ്ങിയില്ലെങ്കിൽ ദോഷമാണെന്നാ പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിൽ പ്രസംഗിക്കാനായിട്ട് കടന്നുപോയപ്പോൾ ഞാൻ പോയത് ഈ പറഞ്ഞ മുണ്ടക്കയം, മറ്റേ നമ്മുടെ കുട്ടിക്കാനം, ഏലപ്പാറ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ കൂടെ എത്ര മനോഹരമാണ് ഭൂമി, എത്ര ഹരിതാഭമായ ഭൂപ്രകൃതിയാണ് നമുക്ക് ദൈവം തന്നിട്ടുള്ളത്. അവിടെ മാത്രമല്ല, എല്ലായിടവും അങ്ങനെ തന്നെ. ചില പ്രദേശങ്ങൾ കൂടുതൽ സുന്ദരങ്ങളാണ്. പക്ഷേ ഈ സുന്ദരമായ ഭൂമിയൊക്കെ നശിച്ച് തകർന്നു പോകാതിരിക്കണമെങ്കിൽ നമ്മൾ നിൽക്കുന്ന ഓരോ ഇടങ്ങളും അതേ ദോഷം വരാതിരിക്കണം. അപ്പൊ തന്നെ ഇനി ഇതൊന്നും തകരുവോ നശിക്കുകയോ ചെയ്യാതിരുന്നാലും മനുഷ്യൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. തടയിടാൻ ഒറ്റ വഴിയേ ഉള്ളൂ, ദൈവത്തിലേക്ക് തിരിയണം. പൂർണ്ണ ഹൃദയത്തോട് ദൈവത്തിലേക്ക് തിരിയണം. കൈകളെ മലർത്തി പിടിച്ചുകൊണ്ട് പറയണം, കർത്താവെ തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾ കുറച്ച് ഭക്തിയും പ്രാർത്ഥനയും ഒക്കെ ഉണ്ട്, പക്ഷെ അതെല്ലാം പുളിച്ച മാവിൻ്റെ പ്രാർത്ഥനയും കപടഭക്തി, വേണ്ട വിധത്തിലുള്ള മാനസാന്തരമില്ലാത്ത, മറ്റുള്ളവരെ കാണിക്കാനുള്ളതായ പരീക്ഷഭക്തിയും ഒക്കെ ആയിരുന്നു എന്നങ്ങ് സമ്മതിക്കുക. ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്ന ഈ സമയത്ത് നമ്മളൊക്കെ ഭക്തന്മാരായിരുന്നെങ്കിൽ, നമ്മളൊക്കെ വലിയ ദൈവവുമായിട്ട് ബന്ധമുള്ളവരാണെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ നാടിന് ഇങ്ങനെയൊക്കെ അനർത്ഥങ്ങൾ വരുന്നത്? കുടുംബങ്ങൾ എൻ്റെ വീട്ടിൽ വന്നില്ലെന്നുള്ളതല്ല, എൻ്റെ വീട് അടുത്ത വീട്ടിൽ വരുന്നത് എൻ്റെ വീട് തന്നെയല്ലേ, നമ്മളൊക്കെ സഹോദരങ്ങളല്ലേ. ജാതിയും മതവും ഒന്നും പറഞ്ഞിരിക്കാനുള്ള സമയമല്ല ഇത്. അതിലൊന്നും ഒരു അർത്ഥവുമില്ല. നമ്മളെല്ലാം മനുഷ്യരാണ്. അപ്പം അതുകൊണ്ട് നാം പൂർണ്ണ ഹൃദയത്തോട് ദൈവസന്നിധി നമ്മളെ തന്നെ സമർപ്പിച്ചു, കർത്താവെ ക്ഷമിക്കണമേ, തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോട് നിങ്ങളിലേക്ക് തിരിയുന്നു. ഞങ്ങളുടെ നാടിനെ, കുടുംബങ്ങളെ, ദേശത്തെ, ഭരണാധികാരികളെ എല്ലാം നീ രക്ഷിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിപ്പാൻ നമുക്കിടയായി തീരട്ടെ. അല്ലാതെ ഇത് ഇതുവരെ കേട്ടിട്ടില്ലല്ലോ, ഇതൊരു അത്ഭുത പ്രതിഭാസമാണല്ലോ എന്ന് പറഞ്ഞിരിക്കാൻ ആർക്കും പറ്റും. തടയിടാനാണ് ശ്രമിക്കണ്ടേ. തടയിടാൻ ഒറ്റ വഴിയേ ഉള്ളൂ. വേറെ ഒരു സംവിധാനത്തിനും തടയിടാൻ പറ്റൂല. മുന്നറിയിപ്പ് കൊടുത്താലും ജാഗ്രത പുലർത്തുമെന്ന് പറയാനുമേ സംവിധാനങ്ങൾക്കൊക്കെ പറ്റും. തടയാനും ഇതിനെയൊക്കെ അത് നീക്കിക്കളയാനും നീക്കുപോക്ക് തരാനും ദൈവത്തിന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് ദൈവസന്നിധി ഒരു സമ്പൂർണ്ണ സമർപ്പണത്തോടെ നമുക്കെത്താം. കർത്താവ് സഹായിക്കട്ടെ.